പലചരക്ക് വ്യാപാര മേഖലയിലെ വിദേശ നിക്ഷേപത്തിൽ പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം ഇനിയും തടസ്സപ്പെടും. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷിയോഗത്തിൽ സമവായമുണ്ടാകാത്ത സാഹചര്യത്തിലാണിത്. ചട്ടം നൂറ്റി എൺപത്തിനാല് പ്രകാരം വോട്ടെടുപ്പോടുകൂടി ചർച്ച വേണമെന്ന നിലപാടിൽ ബി ജെ പിയും ഇടതു പാർട്ടികളും ഉറച്ചുനിന്നു. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് സുഷമ സ്വരാജ് വ്യക്തമാക്കി.
Not at all. Nothing short of one eighty-four.
എന്നാൽ ചർച്ചയാകാം, വോട്ടെടുപ്പ് അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. സമ്മേളനം സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ എല്ലാ പാർട്ടികളും സഹകരിക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. വിദേശ നിക്ഷേപത്തെ എതിർക്കുന്ന സമാജ്വാദി പാർട്ടി സർവകക്ഷിയോഗത്തിന് മുമ്പ് നിലപാട് മയപ്പെടുത്തിയിരുന്നു. ചർച്ച വേണമെന്നും വോട്ടെടുപ്പുണ്ടായാൽ വിട്ടുനിൽക്കാമെന്നും മുലായം സിംഗ് യാദവ് പ്രധാനമന്ത്രിക്ക് ഉറപ്പു നൽകി. പട്ടിക വിഭാഗങ്ങളുടെ സംവരണ ബില്ലിൽ ഉടൻ തീരുമാനമെടുത്താൽ മാത്രമേ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കാൻ കഴിയൂവെന്ന് ബി എസ് പി അധ്യക്ഷ മായാവതി വ്യക്തമാക്കി. വോട്ടെടുപ്പോടെ ചർച്ച വേണമെന്ന് ജെ ഡി യു ആവശ്യപ്പെട്ടപ്പോൾ ചർച്ച മാത്രം മതിയെന്ന നിലപാടായിരുന്നു ഡി എം കെയുടേത്. വോട്ടെടുപ്പ് ഒഴിവാക്കാൻ സർക്കാർ ശ്രമിക്കണമെന്നും ഡി എം കെ ആവശ്യപ്പെട്ടു. Trinamool Congress, J D S എന്നീ കക്ഷികൾ ചർച്ച മാത്രം മതിയെന്നാണ് ആവശ്യപ്പെട്ടത്. വോട്ടെടുപ്പോടുകൂടി ചർച്ച വേണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം സ്പീക്കർക്ക് വിട്ടാണ് സർവകക്ഷിയോഗം സമാപിച്ചത്. Rajesh Koyikkal, New Delhi, Indiavision.